നമസ്തേ സ്വാമിജി.
നമസ്തേ നമസ്തേ.
സ്വാമിജി, അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രങ്ങൾ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. അപ്പം ശബരിമല എന്ന് പറയാൻ നമുക്കറിയാം. ധർമ്മശാസ്താ ക്ഷേത്രം. ധർമ്മശാസ്താ ക്ഷേത്രം വരുമ്പോൾ അത് അയ്യപ്പ ക്ഷേത്രമാണെന്നും ശബരിമലയിൽ തന്നെ അത് ശാസ്താവാണെന്നൊക്കെ പല പല തരത്തിലുള്ള പ്രശ്നങ്ങൾക്കനുസരിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ വരുന്ന ഒരു കാലത്ത് എന്താ സ്വാമിജി ശരിക്കും അയ്യപ്പ ക്ഷേത്രം അല്ലെങ്കിൽ അയ്യപ്പനും ശാസ്താവും തമ്മിലുള്ള വ്യത്യാസം?
വിഷ്ണുവിൻ്റെ നാരായണ ഭാവം പൂജിക്കപ്പെടുന്ന ഒരുപാട് വിഷ്ണു ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ വിഷ്ണുവിൻ്റെ അവതാരഭാവങ്ങൾ പൂജിക്കപ്പെടുന്ന ക്ഷേത്രങ്ങളും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ശ്രീരാമ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ അല്ലെങ്കിൽ മത്സ്യ, കൂർമ്മ, വരാഹ, നൃസിംഹ, വാമന. അപ്പോൾ വ്യത്യസ്ത അവതാര വിഷ്ണു അവതാര ക്ഷേത്രങ്ങൾ. ഈ അവതാര ക്ഷേത്രങ്ങളായാലും അവിടെ മന്ത്രം ഓം നമോ നാരായണായ എന്നായിരിക്കും. അവിടെ പ്രതിഷ്ഠാബിംബം ചതുർബാഹുവായിരിക്കുന്ന വിഷ്ണു ആയിരിക്കും. പക്ഷെ ധ്യാനത്തിൽ വ്യത്യാസം ഉണ്ടാവും, സങ്കല്പത്തിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഈ നാരായണ ഭാവത്തിലാണെങ്കിലും ഇനി അവതാരഭാവത്തിലാണെങ്കിലും അത് വിഷ്ണു ക്ഷേത്രമാണ്. ഇതേപോലെ കേരളത്തെ സംബന്ധിച്ച് വിശേഷിച്ചും കേരളത്തിൽ പ്രായേണ മിക്ക ക്ഷേത്രങ്ങളിലും ഉപദേവതയായിട്ട് ധർമ്മശാസ്താവുണ്ട് അഥവാ ശാസ്താവുണ്ട്. ശാസ്താവിൻ്റെ തന്നെ ഗ്രാമ്യവും വന്യ വന്യവുമായ രൂപങ്ങളുണ്ട്. ചാത്തൻ, ചാത്തപ്പൻ, അതൊക്കെ. ഇപ്പോൾ ചാത്തൻ്റെ തിറകളിൽ, തെയ്യങ്ങളിൽ ഈ ഭക്തന്മാരെ അനുഗ്രഹിച്ച് അരുളപ്പാടും മറ്റും ചെയ്യുന്ന സമയത്ത് തെയ്യം ശാസ്തപ്പൻ എന്നാ പറയുക, സ്വയം ചാത്തൻ എന്നല്ല പറയുന്നത്. ഇപ്പം ജനങ്ങൾ കുട്ടിച്ചാത്തെന്ന് പറഞ്ഞ് ഉപാസിച്ചാലും ദൈവം തെയ്യരൂപത്തിൽ അരുളപ്പാട് ചെയ്യുന്ന സമയത്ത് ശാസ്തപ്പൻ എന്നാണ് പറയുന്നത്. ഈ ശാസ്താവിൻ്റെ വ്യത്യസ്ത ഭാവങ്ങൾ ഉപാസിക്കപ്പെടുന്നുണ്ട്, വ്യത്യസ്ത ഭാവങ്ങൾ. ഈ ശാസ്താവിൻ്റെ ഒരു അവതാരമെന്നോ ശാസ്താവിൽ വിലയിച്ച ഒരു സൂക്ഷ്മ ഉപാസകൻ്റെ ഭാവമെന്നോ നമുക്ക് അയ്യപ്പനെ കാണാം. ഒന്നുകിൽ ശാസ്താവിൻ്റെ അവതാരമായിട്ടെടുക്കാം, അല്ലെങ്കിൽ ശാസ്താവിൽ വിലയം പ്രാപിച്ച സൂക്ഷ്മ അത്യുച്ഛകോടിയിൽപ്പെട്ട ഒരു ഒരു ഉപാസകൻ. ഈ രണ്ട് ഭാവനയും ശരിയാണ്. ഇതിങ്ങനെ പറയാൻ കാരണം വൈഷ്ണവാവതാരങ്ങളെയും മറ്റും പറയുന്നത് പോലുള്ള ഇതിഹാസങ്ങളോ പുരാണങ്ങളോ ഈ വിഷയത്തിൽ നമുക്കില്ലാത്തത് കൊണ്ടാണ്. ഇത് കേരളത്തിൽ ഒതുങ്ങിയിരുന്നതും ഇപ്പോൾ തദ്വാര ലോകം മുഴുവൻ വ്യാപിച്ചതുമായൊരു സങ്കല്പമാണ് അയ്യപ്പ സങ്കല്പം.
പക്ഷെ പൂർവികമായിട്ട് കേരളത്തിലേ ഉണ്ടായിരുന്നുള്ളൂ. തമിഴ്നാട്, ശ്രീലങ്ക തുടങ്ങിയ സ്ഥലത്ത് അയ്യനാർ തുടങ്ങിയിട്ടുള്ള സങ്കല്പങ്ങളുണ്ട്. അതും ഇതുപോലെ തന്നെയാണ്. എങ്കിലും അതിൻ്റെ ആരൂഢമായിട്ട് നമുക്ക് കേരളത്തിൽ കാണാം. അവിടെ അയ്യപ്പൻ തന്നെ വ്യത്യസ്ത ഭാവങ്ങളിൽ, ഇപ്പോൾ ആര്യങ്കാവിലായാലും അച്ഛൻകോവിലായാലും ഒക്കെ അയ്യപ്പൻ്റെ വ്യത്യസ്ത ഭാവങ്ങളാണ് ഉപാസിക്കപ്പെടുന്നത്. ശബരിമലയിലെ വിശേഷം, ഒന്നാമത് ബ്രഹ്മചാരിയായ അയ്യപ്പൻ സമാഹിതനായ സ്ഥലമാണ് ശബരിമല, സമാധിസ്ഥാനമാണ്. ധർമ്മശാസ്താവിൽ വിലയിച്ചു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം ധർമ്മശാസ്താവിൽ അയ്യപ്പൻ വിലയിച്ച സമാധിസ്ഥാനമാണ്, സമാഹിത സ്ഥാനമാണ് ശബരിമല. അതുകൊണ്ടത് കേവലം ഒരു ക്ഷേത്രം മാത്രമല്ല. ഇപ്പം അച്ചൻകോവിലായാലും ആര്യങ്കാവിലായാലൊക്കെ അയ്യപ്പൻ്റെ വ്യത്യസ്ത ഭാവങ്ങൾ ഉപാസിക്കപ്പെടുന്ന ക്ഷേത്രങ്ങളാണ്. ശബരിമല ക്ഷേത്രം മാത്രമല്ല, ശബരിമല തീർച്ചയായിട്ടും സന്നിധാനത്തിൽ മുഖ്യമായിട്ട് ക്ഷേത്രം തന്നെയാണ്. പക്ഷെ അതിനോട് ചേർന്നപ്പുറത്ത് മണിത്തറ, അവിടെ നമ്മൾ മണ്ഡപത്തിൽ അയ്യപ്പൻ്റെ സമാഹിത സ്ഥാനമായിട്ടാണ് മാനിക്കുന്നത്. അപ്പം അത് ശബരിമലയുടെ ഒരു വിശേഷതയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ദർശനാദി വിഷയങ്ങളിലൊക്കെ നിയമക്രമങ്ങളുണ്ട്. ആ നിയമക്രമങ്ങൾ നമ്മൾ പാലിക്കാറുണ്ട്. ഇപ്പോൾ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയുടെ സമാഹിത സ്ഥാനം എന്നുള്ള നിലയ്ക്കെടുക്കുമ്പോൾ അവിടെ ആചരിച്ചു പോരുന്ന പദ്ധതി അനുസരിച്ച് ആർത്തവകാലീനകളായ സ്ത്രീകൾ പോവാറില്ല. അതേസമയത്ത് ഒരു പ്രായഭേദമില്ലാണ്ട് മറ്റ് അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ പോകാം. അതുപോലെ തന്നെ മനസ്സിലാക്കിയെടുത്തോളം, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സജ്ജനങ്ങൾ പൊറുക്കുക, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയർ, അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയരെന്ന് പറയുമ്പോൾ അവിടുത്തെ വനവാസി വിഭാഗത്തിൽ പ്രധാനപ്പെട്ട ഒരു, അതായത് പതിനെട്ട് കോട്ടകളിൽ ഒന്ന്, ഒരിക്കലും പതിനെട്ടാം പടി കയറിപ്പോവില്ല. അതുപോലെ പന്തളം രാജാവിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ആൾ വിശിഷ്ട ചടങ്ങുകൾക്ക് ആവുന്നല്ലാതെ കെട്ടെടുത്ത് പോവില്ല. കാരണം അയ്യപ്പനെ സംബന്ധിച്ച് അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയരാ അവർ. അവർ നേരെ നടകയറി വരുമ്പോൾ അയ്യപ്പൻ അവിടെ ഇരിക്കില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ആചാരങ്ങൾ കെട്ടുപണഞ്ഞ് കിടക്കുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ ആ ഒരു സമാധി സ്ഥാനത്തിനുചിതമായ മര്യാദയോടുകൂടി അവിടെ പരിപാലിക്കണം എന്ന് നമുക്ക് മനസ്സിലാവും. അയ്യപ്പൻ്റെ ധാരാളം ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ശബരിമലയെ സംബന്ധിച്ച് സമാഹിത സ്ഥാനം എന്നുള്ളൊരു വിശേഷമാണ് ഉള്ളത്. അതുകൊണ്ട് അവിടുത്തെ നിയമങ്ങളും ആചാര പദ്ധതികളൊക്കെ അതിനനുസരിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്.